ആ അള്ളാഹു നമ്മളെ വിളിച്ചിട്ട് പറഞ്ഞു, വലക്കത് കർറംനാ ബനി ആദം, ആദമിന്റെ മക്കളെ നിങ്ങളെ ഞാൻ ആദരിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു മൃഗങ്ങൾക്കോ പക്ഷികൾക്കോ ജന്തുജാലങ്ങൾക്കോ പടച്ചോൻ കൊടുക്കാത്തത് അല്ല പറയാ, ശ്രേഷ്ഠ സമൂഹമായിട്ട് നിങ്ങളെ ഞാൻ ആദരിച്ചിട്ടുണ്ട്. അതെന്തുകൊണ്ടാണെന്നറിയോ? അത്രക്ക് ജീവിതത്തിന്റെ ഏറ്റവും നന്മയിലാ പടച്ചോൻ നിങ്ങളെ സൃഷ്ടിച്ചിട്ടുള്ളത്. എല്ലാ രംഗത്തും, എല്ലാ രംഗത്തും നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കി. എന്റെ വീട്ടിൽ കഴിഞ്ഞ 6 മാസങ്ങൾക്ക് മുൻപ് ജനിച്ച ഒരു ആട്ടിൻകുട്ടി കൂടെ ജനിച്ച ആട്ടിൻ പെൺകുട്ടിയുടെ ശരീരത്തിൽ തന്നെ ലൈംഗിക ബന്ധത്തിന് ഏർപ്പെടുക. പടച്ചോൻ പറഞ്ഞു, എനിക്ക് മറ്റൊരു കുടുംബത്തിലെ പെണ്ണിനെ ഞാൻ ഒരുക്കി തന്നിട്ടുണ്ട്, സ്വന്തം ചോരനെ നീ ആ രീതിക്ക് കാണാൻ പാടില്ല. ഇങ്ങനെ രംഗത്ത്, ജീവിതത്തിന്റെ പല രംഗത്തും പടച്ചോൻ വലക്കത് കർറംനാ ബനി ആദം, ആദമിന്റെ മക്കളെ നിങ്ങളെ ഞാൻ ആദരിച്ചതാ. ആരാൻ കൈനീട്ടി തരുന്ന ഭക്ഷണമല്ല, ഒരേ നേരം നിലവിളിച്ചിട്ട് വീട്ടിന്റെ അടുക്കള ഭാഗത്ത് തലകുനിച്ചിരിക്കുന്ന പൂച്ചക്ക് നമ്മളെ കാരുണ്യമുണ്ടെങ്കിലും ആകെ കൊടുക്കുന്നതല്ല. മറിച്ച് പടച്ചോൻ പറയാ, ഈ ദുനിയാവിൽ പലതുകൊണ്ടും നിങ്ങളെ ഞാൻ ആദരിച്ചിട്ടുണ്ട്. ആ ആദരവ് നിങ്ങൾക്ക് അല്ലാഹു തന്നിട്ടുണ്ടെങ്കിൽ അത് റബ്ബ് നിങ്ങൾക്ക് തന്നതിന് റബ്ബ് തിരിച്ചാഗ്രഹിക്കുന്നത് ആ റബ്ബിനെ മാത്രം ആരാധിച്ച് ജീവിക്കുക എന്നുള്ളതാണ്. അതാണ് റബ്ബ് പറയുന്നതും, എന്തിനാ നിങ്ങളെ സൃഷ്ടിച്ചത്, എന്തിനാ?